ടുഡേ സ്പെഷ്യൽ നമ്മളിന്ന് ബർഗറിൽ സാധനം തേച്ച് തിന്നാൻ പോണ് ഗൈസ്.
നമ്മുടെ ബർഗർ ബൺ എടുത്തിരിക്കുകയാണ്. നമ്മളിങ്ങനെ സെന്ററിൽ ഇങ്ങനെ കട്ട, അയ്യോ പ്ലേറ്റ് എടുത്തിട്ട് ഗൈസ്. ഇനിയാണ് നമ്മുടെ ഐറ്റംസ് കട്ട് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഇനി നമ്മളെ പ്രോട്ടീൻ, ഗ്ലൂക്കോസ് പൊടിയല്ല പ്രോട്ടീൻ, നല്ല മണം, നല്ല എണ്ണ ഉണ്ട് ഗൈസ്. അയ്യോ, ഈ സാധനം ഇങ്ങനെ വെക്കുക. Burger ready. നമ്മളെ പ്രോട്ടീൻ ബർഗർ നമ്മൾ തിന്നാൻ പോവാണ് ഗൈസ്.
നല്ല ടൈറ്റ് ഗൈസ്, ആ ഒന്നും പറയാം, നല്ല ടേസ്റ്റ്, നല്ല കട്ടി. ഒരു പയങ്കള വെച്ചാൽ സെറ്റാവും ഗൈസ്.
നിങ്ങളറിഞ്ഞോ, ഞാൻ വീണ്ടും ഷുഗർ കട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. പിന്നെ എപ്പോഴും വരാം ഗൈസ്, അതിൻ്റെ ഭാഗമായിട്ടാണ് കുറച്ച് സാധനം വരണ്ടേ. ഇനി പിന്നെ വരാം ഗൈസ്, പിന്നെ പ്ലെയിങ്കി വരാം. ബോയ്സ് ആൻഡ് ഗേൾ, നമ്മൾ പിന്നെയും വന്നിരിക്കുകയാണ് ഗൈസ്. നമ്മളെ നാട്ടിൽ ഒരു ഫസ്റ്റ് നടക്കുന്നുണ്ട്, നമ്മൾ ഇതുവരെ കണ്ടില്ല. അപ്പൊ നമ്മൾ അങ്ങോട്ടാണ് പോകാൻ പോണത് ഗൈസ്. അടുത്ത വിശേഷങ്ങളാണ് കാണാൻ പോണ ഈ രാത്രി. നിങ്ങൾ ഗൈസ് രാത്രി കൂളിംഗ് ഗ്ലാസ് വെച്ച അങ്ങനെ അപ്പൊ ഇങ്ങനെ കണ്ണാണോ കണ്ണാണോ നമുക്ക് അന്ന് കാട്ടിയാ അന്ന് കാട്ടി ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെച്ചോട്ടെ.
കൂളിംഗ് ഗ്ലാസ് ഒക്കെ കണ്ടില്ല. ഞങ്ങൾക്ക് എന്തി കാണണ്ടോക്കിയാ. രാത്രി ക്ലാസ് ഇട്ടാണ് മോനെ, രാത്രി രാത്രി ക്ലാസ് ഇട്ടാണോ നടക്കണേ.
അതന്നെ ഞാനും പറയും, ഇതിന്റെ ഉള്ളിൽ കൂടെ കാണില്ലടാ. ഏതാ ബദറൂലേ? കൊണ്ടോട്ടി ബസ് എത്തിയിരിക്കുകയാണ് ഗൈസ്.
ഇവിടുന്നൊന്നും പറയാൻ പറ്റൂല, പെരും സൗണ്ട്.
ആ ഇവിടെ സൗണ്ട് ഇല്ല.
പിന്നിപ്പോ സൗണ്ട്.
അങ്ങനല്ല, പാട്ടിടാത്ത ടൈമില് പാട്ടിടാത്ത
ഇതാണ് ഗൈസ് ഇന്ത്യ ഗേറ്റ്. അവിടെ സ്റ്റേജ് പരിപാടി.
മുകളിലോട്ട് പോയൊക്കെ ഗൈസ്.
കാശ്മീര് പോവാ.
കാശ്മീരോടെ ഞാൻ ഇരുന്നാൽ എല്ലാരും നോക്കുന്നുണ്ട്, നോക്കണേ. ഞാൻ ഞാൻ തന്തവൈഭാവം പോവാണ്.
എത്ര ഇത് പൊട്ടൂലടാ, ഇത് മറ്റേ അമ്പിടുന്ന
അങ്ങനെ കിടണോ? ആ അന്യനില്ലേ, എന്നാ എടുത്തോ എടുത്തോ. പാകിസ്ഥാൻ ഇന്ത്യ യുദ്ധല്ലേ, ഞങ്ങക്ക് ഇവിടുന്ന് വേണ്ടിയേക്കാ.
ഗൈസ് അടുത്ത നമ്മളെ ലക്ഷ്യം
ചാട്രിക്കോട്ട കേറില്ലേ? അപ്പൊ കേറിയതാണ് ഗൈസ്. കൊറേ പ്രാവശ്യം, എത്ര പ്രാവശ്യം?
ഓരോ ഞാൻ
മൂന്ന് പ്രാവശ്യം.
നമ്മളെന്തായാലും ചാട്ടിക്കോട്ടെ കേറിയിട്ട് പോളൂ. പേടില്ലാത്ത സംഗതി ആയതുകൊണ്ട്
ഗൈസ് കൊണ്ടോട്ടി ബസ്സിന് വരുന്നോല് ശ്രദ്ധിച്ചോളി, ഇവിടെ പൊലാട്ട് തിരക്കാണ്. പേടിയില്ലാത്ത വാഷിംഗ് മെഷീനോ കിട്ടും അങ്ങായി. ഒരു ഇതുമില്ലാതെ പോലും ഈ പരിപാടി തുടങ്ങൂല. അങ്ങക്ക് വെറുതെ തരാനല്ല. ഓ വാഷിംഗ് മെഷീനൊക്കെ കിട്ടുന്നൊക്കെ.
ചെറിയൊരു കാര്യം പറയാനുള്ളത്, സാങ്കേതിക എറർ ഉണ്ട്.
ഞാൻ ഇരുന്നതാ.
ചാട്രിക്കോട്ട നമുക്ക് വേണ്ടല്ലേ?
അത് കറക്കം സ്പീഡില്ലേ ഗൈസ്.
പോകുമ്പോഴും മോൾക്ക് വരുമ്പോഴും ഒരു കാഴ്ച ഉണ്ട്.
നമ്മള് കാശ്മീർ പോവാണ്.
കാശ്മീർ പോവാ, കാശ്മീർ പോവാ. കേറില്ലല്ലോ. ജാതി ഐറ്റല്ലേ, സീന് സാധനം.
ഇവിടെ വേണം.
ഏ
എങ്ങനായാലും ഒറ്റ മൈൻഡ് കേറാം. ഇന്നിതിൽ കേറിട്ട് തന്നെ ബാക്കി കാര്യം.
ഒരു റിയാക്ഷനും പാടില്ല.
ഞാൻ പുറത്തുനിന്ന് വീഡിയോ എടുത്തരാം.
ചരിത്രം
ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ സാധനത്തിൽ കേറുന്നത്.
ഇല്ല, എഫക്റ്റ് ഇല്ലാത്ത ഈ സൈഡ് ഇരുന്നാലും എഫക്റ്റ് ഉണ്ടാക്കുക. എടാ അന്നെ വണ്ടി കറങ്ങണല്ലോ. ഏ ബ്രേക്ക് ഔട്ടാ വരി. ക്യാമറമാൻ ടു അതാ ബെൽറ്റ് ഒന്നും ഇട്ടില്ലല്ലോ. ഇന്ന് ബെൽറ്റ് ഒന്നും ഇല്ലടാ, തെറിച്ചു പോവും. ഇതുള്ളൂ, ഇത്രേ ഉള്ളൂ.
ഇതെങ്കിലും ഉണ്ടല്ലോ.
എന്തെങ്കിലും ഉണ്ടല്ലോ അല്ലേ? കഴിഞ്ഞിട്ട് കാണാം. ഫോണൊക്കെ തെറിച്ചു പോകും. ഗൈസ് ഓണാക്കി, സാധനം ഓണാക്കി. പോയി പോയി പോയി, കൈത് പോയി കൈത് പോയി. തിരിയിട്ടു. ഉമ്മേ ഇതെന്താ ഇങ്ങനെ പോണേ? പോയി പോയി പോയി.
ഇവരെ ഇതേത് ജില്ല? ഇത് പൊട്ടി പോവോ? കേറി കുടുങ്ങി.
പുള്ളിനെ കേറുക.
കിട്ടില്ല സാധനം. കിടില എക്സ്പീരിയൻസ് അല്ലേ?
ഒരു എൺപതും കൂടി കൊടുത്ത മുതലാ.
ഈ അമ്പത് കൂടി അല്ലേ, അമ്പത് ഈ ഒരു എൺപത് കൂടി കൊടുത്താ വള്ളമൊക്കെ പുറത്താണ്.
ആ മൂന്ന് ടിക്കറ്റ് നമ്മൾ എ സി കയറാൻ.
ഗൈസ് കാശ്മീർ കയറാൻ പോണ നമ്മള്. കാശ്മീർ കാശ്മീർ സെക്യൂരിറ്റിയോ ഏ നന്നാക്കാനായിണോന്നില്ലേ? ഒരു പണിയെടുക്കാതെ വയർത്ത വയർപ്പ് ഈ തണുപ്പിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് സംഭവല്ലേ?
പക്ഷേ നമ്മൾ വിചാരിച്ച മാതിരിയല്ലേ, നല്ല രസമുണ്ട്.
അതില് കേറിയാണ്ട് ആകെ വയർത്തണ് ഓടല്ലേ.
കോടയാണിത്, കോട കണ്ടോ? അത് അഗ്നിപർവ്വതം അല്ല, ഏയ് അഗ്നിപർവ്വതല്ല,
പിരമിഡ്
പിരമിഡ് അല്ലടാ.
പറ പറ ഹിമാലയ ഹിമാലയ ഗൈസ്. മീന് മഞ്ഞില് മീന് മഞ്ഞിട്ട മീന്. കാശ്മീരിൽ ഈ ഒരു ടെക്നോളജി ഇല്ല, പക്ഷെ ഇവിടെ ഉണ്ട്.
ഏയ് ഏതാ ടെക്നോളജിയാ?
ഏ ടെക്നോളജിയാ.
ഉണ്ടാവണ ആ സാധനത്തിന്റെ പേര് തേനി.
പെങ്കിന് പെങ്കിന്
ആ പെങ്കിനാക്കണ തൊണ്ടാക്കി
പെങ്കിന്റെ വകഭേദം കൈ പുകതാ കൈ വരുന്നത്. കാശ്മീർ കാശ്മീരത്തെ പുകതാ, കാശ്മീരത്തെ പുകതാ വരുന്നേ.
പോകോടെ
കണ്ടില്ലേ മീനൊക്കെ കൊറേ നേരമായി ചാടാ നിക്കണ്, ചാടുന്നില്ല ഇത്ര നേരമായിട്ട്.
ആടണില്ലല്ലേ? അതിനെ പോയി തള്ളിയിട്ടാലേ പെർമിഷൻ കിട്ടില്ല.
ശ്വാസം മുട്ടുണ്ടാവില്ലേ വെള്ളത്തിൽ നിക്കാത്തോണ്ട്.
ആ എന്താ പരിപാടിയാ? അയാൾ പെണ്ണുങ്ങൾക്ക് മാത്രം തുറന്നു കൊടുക്കും, നമുക്ക് തുറന്നില്ല.
പെരുഞ്ചൂട് ഇവിടെ പുറത്ത് അല്ലേ? നമ്മൾ ഇവിടുന്ന് പോവാൻ പോണേ. സംഭവത്തിൽ പറയുകയാണെങ്കിൽ അതോ എന്ത് തലൊക്കെ കറങ്ങുണ്ടോ?
തന്നെയായിരുന്നു.
മുപ്പത് റുപ്യ കേറിയാല് അമ്പത് റുപ്യാണ് ഗൈസ് എല്ലാ സാധനത്തിലും കേറാൻ.
ചെറിയ രണ്ട് കിലോ നൂറ് വാരി മുടങ്ങി വന്നു. അവിടെ തന്നാണ് കുളിച്ചത്.
അങ്ങനെ ആയില്ലേ? കേറിയ സാധനം എന്തായാലും കിടില സാധനം അല്ലേ? സാധനത്തിൽ കയറി കുഞ്ചി ഇറങ്ങി ഗൈസ്. അവിടെ നിന്നൊന്നും ഒന്നും തിന്നാനാവൂല. അങ്ങനെ പെരലെത്തിരിക്കുകയാണ്. എല്ലാവരും ചക്കര പെയ്യ. അതൊക്കെയാണ് ഗൈസ് പറയാനുള്ളത്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Dream it, do it. Bye guys.